നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി donaldtrump തിരിച്ചെത്തിയിരിക്കുന്നത് വെറുതെ അല്ലെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്നുള്ളത് വ്യക്തം. ലോകരാജ്യങ്ങൾ കണ്ണു തള്ളുന്ന തരത്തിലുള്ള പല പ്രഖ്യാപനങ്ങളും നടപടികളുമാണ് ഇപ്പോൾ ട്രംപ് ഭരണകൂടം നടപ്പിലാക്കി വരുന്നത്. പ്രസിഡന്റ് ആയതിനു ശേഷം ട്രംപ് കൊണ്ടുവന്ന ആദ്യ ഉത്തരവ് ട്രാൻസ്ജെൻഡറുകൾക്കെതിരായിരുന്നു. ട്രാൻസ്ജെൻഡർ ഭ്രാന്ത് അവസാനിപ്പിക്കണമെന്നും രാജ്യത്ത് ഇനി സ്ത്രീ പുരുഷൻ എന്നീ രണ്ടു തരം ആളുകൾ മാത്രമേ ഉണ്ടാകൂ എന്നായിരുന്നു ആ ഉത്തരവ്. ഇത് സംബന്ധിച്ച് ചർച്ചകൾ ആരംഭിച്ചതിന് പിന്നാലെ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് മേൽ ഇടുത്തി പോലെ മറ്റൊരു ഉത്തരവെത്തി. ട്രാൻസ് വിഭാഗത്തിലുള്ള തടവുകാർക്കെതിരെയായിരുന്നു ട്രംപിന്റെ അടുത്ത നടപടി. ഫെഡറൽ ജയിലുകളിൽ കഴിയുന്ന ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള തടവുകാരെ പുരുഷന്മാരുടെ ജയിലിലേക്ക് മാറ്റാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. ലിംഗമാറ്റ ചികിത്സാ സംബന്ധിയായ എല്ലാ സഹായങ്ങളും തടവുകാർക്ക് നിഷേധിക്കാനും ട്രംപിന്റെ ഉത്തരവ് വിശദമാക്കുന്നുണ്ടെന്നായിരുന്നു റിപ്പോർട്ടുകൾ. കൂടാതെ സൈന്യത്തിൽ നിന്നും ട്രാൻസ്ജെൻഡറുകളെ ഒഴിവാക്കാനുള്ള നീക്കവും അദ്ദേഹം നടത്തി. നിലവിലുള്ള ട്രാൻസ്ജെൻഡറുകൾക്ക് സർവീസിൽ തുടരാമെന്നും L G B T Q വിഭാഗത്തിൽപ്പെട്ടവരെ സൈന്യത്തിലേക്ക് പുതുതായി റിക്രൂട്ട് ചെയ്യേണ്ടതില്ലെന്നും അദ്ദേഹം ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇപ്പോഴിതാ വനിതകളുടെ കായിക ഇനങ്ങളിൽ നിന്ന് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ ഉൾപ്പെട്ടവരെ ഒഴിവാക്കുന്ന ഉത്തരവിൽ ഒപ്പുവച്ചിരിക്കുകയാണ് ട്രംപ്. വനിതാ അത്ലറ്റുകളുടെ അഭിമാനകരമായ പാരമ്പര്യത്തെ ഞങ്ങൾ സംരക്ഷിക്കും. ഞങ്ങളുടെ സ്ത്രീകളെയും ഞങ്ങളുടെ പെൺകുട്ടികളെയും തല്ലാനും പരിക്കേൽപ്പിക്കാനും വഞ്ചിക്കാനും ഞങ്ങൾ പുരുഷന്മാരെ അനുവദിക്കില്ല. ഇനി മുതൽ വനിതാ കായിക വിനോദങ്ങൾ സ്ത്രീകൾക്ക് മാത്രമായിരിക്കുമെന്ന് ട്രംപ് പറഞ്ഞു. ട്രാൻസ്ജെൻഡറുകൾ ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് സ്ത്രീകളെയും പെൺകുട്ടികളെയും അപകടപ്പെടുത്തുന്നതിനും അപമാനിക്കുന്നതിനും നിശബ്ദരാക്കുന്നതിനും അവരുടെ സ്വകാര്യത നഷ്ടപ്പെടുത്തുന്നതിനും കാരണമാകുന്നുവെന്നും ഉത്തരവിൽ പറയുന്നു. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ ഉൾപ്പെട്ടവരെ പുരുഷന്മാരെന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ട്രംപ് സംസാരിച്ചത്. ട്രാൻസ്ജെൻഡർ അത്ലറ്റുകൾക്ക് വനിതാ ടീമുകളിൽ മത്സരിക്കാൻ അനുവദിക്കുന്ന സ്കൂളുകൾക്ക് ഫെഡറൽ ഫണ്ട് നിഷേധിക്കാൻ സർക്കാർ ഏജൻസികൾക്ക് അധികാരവും ഈ ഉത്തരവ് നൽകുന്നുണ്ട്. മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വനിതാ അത്ലറ്റുകളാണെന്ന് സ്വയം പരിചയപ്പെടുത്തി കള്ളത്തരം കാണിച്ച് യു എസിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്ന പുരുഷന്മാരുടെ വിസ അപേക്ഷകൾ നിരസിക്കാൻ നിർദ്ദേശിച്ചതായും ട്രംപ് വ്യക്തമാക്കി. ഓരോ ദിവസം കഴിയുന്തോറും അമേരിക്കയിൽ ആണും പെണ്ണും മതിയെന്ന തന്റെ പ്രഖ്യാപിത നിയമത്തിൽ നിന്ന് തെല്ലും മാറില്ലെന്ന് ഉറപ്പിക്കുകയാണ് രണ്ടാം ഊഴത്തിന് ഇറങ്ങി പുറപ്പെട്ട Donald Trump. Web desk Tatwamayi T V.